ഒരു ജീപ്പ് വരുന്നുണ്ടല്ലോ.
പാണ്ടിക്കാട് രജിസ്ട്രേഷൻ ആണല്ലോ.
പടച്ചോനെ ബാവേ, പാണ്ടിക്കാട് രജിസ്ട്രേഷൻ വണ്ടിയാണല്ലോ വരുന്നേ.
കാക്കാ, പാണ്ടി കരിമ്പാർക്കെതിരെ നമ്മളൊരു വീഡിയോ ചെയ്തില്ലേ? ഇനി ഓന്റെ ആളുകളൊക്കെ ആവുമോ?
പടച്ചോൻ എന്ന് ഉറപ്പാ. ഓലെ വരവ് കണ്ടിട്ട് തല്ലാൻ തന്നെ കേട്ടോ.
അങ്ങനെയാണെങ്കിൽ മക്കളെ ഓടാൻ റെഡി ആയിക്കോളി കേട്ടോ. ഇന്ന് ഓലന്നെ
ഓടല്ലേ ഓടല്ലേ കാക്കേ, ഓടല്ലേ, അവിടെ നിക്കി.
നിക്കൂല ഞങ്ങള്, തല്ലാനല്ലേ, അതിന് ഞങ്ങളെ കിട്ടൂല.
പുന്നാര കാക്ക, നിങ്ങളെ തല്ലാനും കൊല്ലാനൊന്നുമല്ല, ഞങ്ങൾ ഊട്ടിക്ക് പോണ വഴിയാണ്. ഈ ഗൂഡല്ലൂർ എവിടെയാ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമുള്ളത്?
ഓ, ഇപ്പഴാ ഒരു സമാധാനമായത്. അതിനോ നിങ്ങക്ക് അടിപൊളി ഫുഡ് കിട്ടുന്ന സ്പോട്ട് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ പൊന്നു മുത്തുമണികളെ, നമ്മളെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ഗൂഡല്ലൂർ ഫസ്റ്റ് മൈലാണ് കേട്ടോ. NS cafe, രാജകീയ ഭക്ഷണമാണ് ഇവിടെ. നമുക്കൊന്ന് കയറി നോക്കിയാലോ? പോരിങ്ങട്ട്. കയറി വന്നതും ഒരു കറക്റ്റ് ടീയാണ് കുടിച്ചു. പൊളിയാണ് കേട്ടോ സംഭവം.
നിങ്ങൾ പലയിടത്തുനിന്നും ലോഡഡ് ഫ്രൈസ് കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ ഇവിടുത്തെ ലോഡഡ് ഫ്രൈസ് അത് വേറെ ലെവലാണ്.
നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത നീലഗിരിയുടെ മാത്രം Nilgiri cocktail,
ice mountain വേറെ ലെവൽ.
നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത സിംഗർ ലാവ.
സിംഗർ ലാവ അടിപൊളി മക്കളെ.
ഇത് നിങ്ങൾ ഇവിടെ വന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കതൊരു നഷ്ടമായിരിക്കും. ബ്ലൂ വെൽവെറ്റ് മാർഗരീറ്റ വേണമെങ്കിൽ വന്നോളി. നമ്മളിവിടെ ഭക്ഷണത്തിൽ മായം ചേർക്കുന്നില്ല. മാത്രമല്ല ഇവിടെ വരുന്ന ഓരോ കസ്റ്റമറിനും കയറി നോക്കാൻ പറ്റിയ ഓപ്പൺ കിച്ചണിലാണ് നമ്മൾ ഭക്ഷണം തയ്യാറാക്കുന്നത്. പോരാത്തതിന് നല്ല വൃത്തിയും.
അപ്പൊ ഇവിടെയുള്ള രാജകീയ ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നത് കിങ് ഷാന്റെ കീഴിലാണ് കേട്ടോ. ഷെഫ് ഷാ. ആ.
ഇനി ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ പുതിയ വിഭവങ്ങളും പുതിയ ടേസ്റ്റുകളും ഇനി ഷെഫ്ഷാന്റെ കീഴിൽ നമുക്ക് രുചിച്ചറിയാം.
നീലഗിരി ഇതുവരെ കാണാത്ത ഒരുപാട് അത്ഭുതങ്ങൾ ഗ്രാൻഡ് ഓപ്പണിംഗ് ആയി ഇനി ഇവിടെ വരാനിരിക്കും.
അപ്പൊ നമ്മളിവിടെ ഹോം ഡെലിവറികളും മറ്റു സർവീസുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ വിശദ വിവരങ്ങൾക്കായിട്ട് നമ്മളെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ വന്ന് നല്ല രാജകീയ ഭക്ഷണം കഴിച്ചു പോയിക്കോളെ.